നിങ്ങൾ മാറിയാലേ നിങ്ങളുടെ ജീവിതം മാറുള്ളൂ. അപ്പം എങ്ങനെ നമ്മൾക്ക് ജീവിതം മാറ്റിമറിക്കാം എന്നുള്ളതാണ് ഞാൻ പറയാൻ പോകുന്നത്. അതിലൊന്നാമത്തെ കാര്യം നിങ്ങളുടെ ചിന്തകൾ മാറ്റിയെടുക്കുക എന്നുള്ളതാണ്. ഓവർ തിങ്കിങ്, അതേപോലെ തന്നെ നെഗറ്റീവ് തോട്ട്സ്, ഇത് മാറാൻ വേണ്ടി ഈ പറയുന്ന ചോദ്യങ്ങൾ നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിക്കുക. എപ്പോഴെങ്കിലും നിങ്ങൾക്ക് ഓവർ തിങ്കിങ്ങോ നെഗറ്റീവ് തോട്ട്സോ വരുന്ന സമയത്ത് നിങ്ങൾ നിങ്ങളോട് ചോദിക്കുക, ഇങ്ങനെ ചിന്തിച്ചിട്ട് എനിക്കെന്തെങ്കിലും ഗുണമുണ്ടോ എന്ന്. അപ്പോൾ നിങ്ങളുടെ ബ്രെയിൻ അതിനുള്ള ഉത്തരം നിങ്ങൾക്ക് തന്നെ പറഞ്ഞു തരുന്നതാണ്. ഇനി രണ്ടാമത്തെ ചോദ്യം, ഇങ്ങനെയൊക്കെ ചിന്തിച്ചിട്ട് ഇനി ഭാവിയിൽ ഇത് ശരിക്കും നടക്കുമോ ഇല്ലയോ എന്ന് എന്തുറപ്പാണ് ഉള്ളത് എന്നുള്ളത്. ഇനി മൂന്നാമത്തെ ചോദ്യം, ഇത് ചിന്തിച്ചു കഴിഞ്ഞിട്ട് എനിക്ക് എന്താണ് സംഭവിച്ചത് എന്നുള്ളത്, അല്ലെങ്കിൽ ചിന്തിക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളത്. എനർജി ഡ്രെയിൻ ആവുന്നല്ലാതെ നിങ്ങൾക്ക് വേറൊന്നും സംഭവിക്കാൻ പോണില്ല എന്നുള്ളത് നിങ്ങളുടെ ബ്രെയിൻ നിങ്ങൾക്ക് തന്നെ പറഞ്ഞു തരും. ഓരോ ചോദ്യത്തിനും അതിൻ്റെതായിട്ടുള്ള ഉത്തരം നിങ്ങളുടെ തലച്ചോറ് നിങ്ങളിലേക്ക് തന്നെ എത്തിക്കുന്നതാണ്. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് നമ്മളെ സ്വയം മനസ്സിലാക്കാനും ഓരോ കാര്യങ്ങളിൽ നിന്ന് എങ്ങനെ ബെറ്റർ ആവാം എന്നുള്ളത് കണ്ടുപിടിക്കാനും പറ്റും. നമുക്ക് നമ്മളെ മനസ്സിലാക്കാന്നുണ്ടെങ്കിൽ കുറേയൊക്കെ നമ്മൾ നമ്മളോട് തന്നെ ഓരോ ചോദ്യങ്ങൾ ചോദിച്ചാൽ മതി. അതിനുള്ള ഉത്തരം നമ്മൾ തന്നെ നമ്മൾക്ക് പറഞ്ഞു തരും എന്നാണ് പറയുന്നത്. ബ്രെയിനിനെ റെസ്പോണ്ട് ചെയ്യാനുള്ള കഴിവുണ്ട്. നിങ്ങളുടെ നെഗറ്റീവ് തോട്ട്സിനെ മാറ്റിയെടുക്കാനുള്ള കഴിവും അത് നിങ്ങളിൽ തന്നെ ഉണ്ട്. എല്ലാം നിങ്ങളിൽ തന്നെ ഉണ്ട്. നിങ്ങൾ അത് വേണ്ട രീതിക്ക് വേണ്ട പോലെ ഉപയോഗിച്ചാൽ മാത്രം മതി. അതറിയാത്തവർക്കാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഒരു നോർമൽ ആയിട്ടുള്ള ഹ്യൂമൻ ബീയിങ്ങിന് negative thoughts, emotions, over thinking ഇതെല്ലാം വരുന്നതാണ്. പക്ഷേ ഇതൊരു 10-15 മിനിറ്റിൻ്റെ മുകളിൽ പോവാതെ എങ്ങനെയൊക്കെ നോക്കാം എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാണ് life മാറുന്നത്. പക്ഷേ ഇത് നമ്മൾ നിരന്തരം ചെയ്യണം. ഇനി വേറെ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. അതിൽ വേറൊരു കാര്യമാണ്, നിങ്ങൾ ഇരിക്കുന്ന വീട്ടിൽ തന്നെ നിങ്ങളെ എനർജി ഡ്രെയിൻ ചെയ്യുന്ന ആൾക്കാർ, അല്ലെങ്കിൽ ഓരോ നെഗറ്റീവ് തോട്ട്സ് നിങ്ങളിലേക്ക് ഇഞ്ചെക്ട് ചെയ്ത് തരുന്ന ആൾക്കാർ, ബാഡ് പാരൻറ്റിങ് ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൽ നിന്ന് എങ്ങനെ സർവൈവ് ചെയ്തിട്ട് നിങ്ങളുടെ life മാറ്റിമറിക്കാൻ പറ്റും എന്നുള്ളതാണ്. അത് ഞാൻ അടുത്ത വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറയാം. കുറച്ച് കാര്യങ്ങൾ ഇപ്പോഴും പറഞ്ഞുതരാം. നിങ്ങൾ അവരിൽ നിന്നും മാക്സിമം മാറി നിൽക്കാൻ ശ്രമിക്കുക. അതായത് അവരോട് ഒരുപാട് നിങ്ങൾ ടച്ച് വെക്കരുത്. സംസാരിക്കുക, പോയിരുന്ന് ടൈം സ്പെൻഡ് ചെയ്യുക, അതിൽ നിന്നൊക്കെ ഒന്ന് ഉൾവലിഞ്ഞ് മാറി നിൽക്കുക. നിങ്ങൾ നിങ്ങളെ തന്നെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ നോക്കുക. ഇനി വേറൊരു കാര്യം, നിങ്ങൾ നിങ്ങളെ തന്നെ നന്നായിട്ട് കെയർ ചെയ്യുക. ഇനി കുറേ ടിപ്സും കാര്യങ്ങളൊക്കെ പറയാനുണ്ട്. പക്ഷെ അത് ഈ ഒരു വീഡിയോയിൽ ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് ലോങ് ആയി പോകും. അപ്പോൾ അടുത്ത പാർട്ടായിട്ട് ഞാൻ ചെയ്യുന്നതാണ്, വെയിറ്റ് ചെയ്യുക. ഇതുപോലൊരു സിറ്റുവേഷനിൽ നിങ്ങൾ നിൽക്കുന്നുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നതാണ്. അതിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക, വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക. Thank you for watching.